മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. ഒന്ന്, ജൂനിയർ SCIENTIFIC OFFICER research assistant എവിടെയാണ് ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഫീസ് എത്രയാണ്? അതിന്റെ കാരണം, കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് മൈക്രോബയോളജി ലിസ്റ്റ് വന്നു. മെജോറിറ്റി ആൾക്കാർ മാസ്റ്റർ കീ പഠിച്ചവരാണ്. നിങ്ങൾ ലിസ്റ്റ് നോക്കിയാൽ മെയിൻ ലിസ്റ്റിൽ 31 പേരാണുള്ളത്. 31 പേരാണ് മെയിൻ ലിസ്റ്റ് ഉള്ളത്. അതിൽ മൂന്നാം റാങ്ക് തൊട്ട് ഇങ്ങോട്ടെല്ലാം തന്നെ മെജോറിറ്റി എല്ലാം തന്നെ ഏകദേശം 16 പേരോളം മാസ്റ്റർ കീ പഠിച്ചവർ തന്നെയാണ്. 3ഉം 4 ഉൾപ്പെടെ എല്ലാവരും തന്നെ എന്താണ് മാസ്റ്റർ കീ പഠിച്ച ഉദ്യോഗാർത്ഥികളാണ്. അപ്പൊ അവർക്ക് വിശ്വാസമായി മാസ്റ്റർ കീ അക്കാഡമി പഠിച്ച ജോലി കിട്ടും. അങ്ങനെ മാസ്റ്റർ കീ അക്കാഡമി പഠിച്ച ജോലി കിട്ടും എന്ന വിശ്വാസത്തിന് പുറത്ത് തന്നെ അവർ ചോദിക്കും, നിങ്ങൾ കമ്പൈൻഡ് ആയിട്ട് എത്ര രൂപയ്ക്ക് കോഴ്സ് കൊടുക്കും? വെറും 6000 രൂപയ്ക്ക്. ഏതൊക്കെയാണ്? ജൂനിയർ SCIENTIFIC OFFICER എന്ന് പറയുന്ന കോഴ്സും research assistant Ayurveda medical education department, ഈ രണ്ട് കോഴ്സ് ഞങ്ങൾ 6000 രൂപയ്ക്ക് നൽകും. നിങ്ങൾ മനസ്സിലാക്കണം, ഈ JSO എന്ന് പറയുന്നത് 3 സബ്ജക്ട് പഠിക്കണം. പത്തോളജി പഠിക്കണം, ബയോകെമിസ്ട്രി പഠിക്കണം, മൈക്രോബയോളജി പഠിക്കണം. നല്ല കിടുക്കൻ ഫാക്കൽറ്റി പഠിപ്പിക്കും നിങ്ങളെ, നല്ല ബെസ്റ്റ് ഫാക്കൽറ്റീസ്, ഓരോ സബ്ജക്റ്റിന് എക്സ്പേർട്ടുകൾ, microbiology expert, biochemistry expert, MLT expert, ഓരോ എക്സ്പേർട്ടിലും ക്ലാസ് എടുത്തു തരും. സബ്ജക്റ്റിൽ PG ഉള്ളവർ, നെറ്റ് ഉള്ളവർ, ഹൈലി ക്വാളിഫൈഡ് ആൾക്കാർ അവർ ക്ലാസ് എടുത്തു തരും. അതേ കണക്ക് തന്നെ റിസർച്ച് അസിസ്റ്റന്റും. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം അറിയണം ആ സ്ഥാപനം നന്നായിട്ട് കോഴ്സ് കണ്ടക്ട് ചെയ്യുമോ, അവിടെ റിസൾട്ട് ഉണ്ടോ. 100% ഉറപ്പിച്ച് ഞാൻ പറയട്ടെ, സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും, എക്സാം കണ്ടക്ട് ചെയ്യും, ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും, നിങ്ങൾ വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണ് അതെല്ലാം നൽകും. മൈക്രോബയോളജി റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾ കോൺഫിഡൻസ് വരും മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യാൻ. കാരണം ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാരും, മെയിൻ ലിസ്റ്റ് ആവട്ടെ സപ്ലിമെന്റ് ലിസ്റ്റ് ആവട്ടെ, ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാരും പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ തന്നെയാണ്. അപ്പോൾ ചെറിയൊരു ഫീസ് മതിയാകും. ആ ഒരു ചെറിയ ഫീസിൽ നിങ്ങൾക്ക് രണ്ട് കോഴ്സും അവൈലബിൾ ആയിരിക്കും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. മൈക്രോബയോളജിസ്റ്റ് ഞങ്ങൾ നേടിയ വിജയം ഇവിടെ ഞങ്ങൾ ആവർത്തിക്കപ്പെടും. കാരണം ഓൾറെഡി തന്നെ കുറെ മിടുക്കരായ ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ കോൺഫിഡന്റ് ആണ്. ഉയർന്ന റാങ്ക് ഞങ്ങൾക്ക് കിട്ടും. അതിനുവേണ്ടി ഞങ്ങൾ തന്നെ മാക്സിമം ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും, എക്സാംസ് എല്ലാം പ്രൊവൈഡ് ചെയ്യും. എല്ലാവർക്കും ആശംസകൾ. Thank you.